ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജകളൊക്കെ തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ജലജയുടെയും അബിയുടെയും പ്ലാനിങ്ങളൊക്കെ ചീറ്റി പോകുന്നുണ്ട് കേട്ടോ. കാരണം പൂക്കൂട തുറക്കുമ്പോൾ അതിലെ പാമ്പ് നയനെ കൊത്തുമെന്നായിരുന്നല്ലോ അവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പൂക്കൂട തുറക്കുമ്പോൾ അതിനകത്ത് പാമ്പുണ്ടായിരുന്നില്ല. നയന ആ പൂക്കൂടയിലെ പൂവെല്ലാം എടുത്ത് പൂജ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അതിനകത്ത് പാമ്പുണ്ടായില്ല എന്ന്. അപ്പം തന്നെ അഭിയെ വലി പിടിച്ചു വലിച്ചുകൊണ്ട് ജലജ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, നീ അല്ലേടാ പറഞ്ഞത് പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെച്ചിട്ടുണ്ടെന്ന്, എന്നിട്ട് എന്തിയേ ഒന്നിനെ കാണുന്നില്ലല്ലോ? അല്ലേലും നിന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, വെറും കിഴങ്ങനാ നീ എന്നൊക്കെ പറഞ്ഞ് ജലജ അഭിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട് അഭി പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ കണ്ടതാണ് ഇന്നലെ അയാൾ വന്നിട്ട് ആ പാമ്പുപിടുത്തക്കാരൻ വന്നിട്ട് പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെക്കുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എനിക്കിപ്പോ ഇതൊന്നും കണ്ടിട്ട് ഒരു എത്തും പിടിയും തോന്നില്ല. ഇനി എൻ്റെ ബലമായ സംശയം ആ കൂട തുറന്ന് പാമ്പെങ്ങാനും വെളിയിൽ ചാടിക്കാണുമോ? അത്രയ്ക്കും ഉഗ്രവിഷമുള്ള പാമ്പല്ലേ, ഇതിനൊക്കെ ചെറിയൊരു വിടവ് മാത്രം പോരെ വെളിയിൽ ചാടാൻ. അങ്ങനെ തുറന്നെങ്ങാനും ഇരുന്ന വഴിക്ക് ആ പൂക്കൂടയിൽ നിന്ന് അത് വെളിയിലോട്ടെങ്ങാനും ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ അമ്മേ എന്നൊക്കെ അഭി പറയുകയാണ്. അപ്പൊ ജലജ വീണ്ടും ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഇതൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നിനക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യാനുള്ള ഒരു കഴിവുമില്ല. ഞാൻ എത്ര ആകാംക്ഷയോടെ കാത്തിരുന്നതാ ഇന്നൊരു ശുഭവാർത്ത കേൾക്കുമെന്ന്, നീ എല്ലാം കൊണ്ട് തൊലച്ചില്ലേ. അതേസമയത്ത് തന്നെ ജലജ പിന്നെയും ചോദിക്കുന്നുണ്ട്, അല്ലടാ നീ പറഞ്ഞ പോലെ കൂടെ തുറന്ന് പാമ്പ് ഇറങ്ങിയെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അതിവിടെ എവിടെയെങ്കിലും തന്നെ കാണില്ലേ? ഇനി എങ്ങാനും എവിടെ കയറിയിരിക്കുന്നുവെല്ലാം പറയാൻ പറ്റുമോ? അതുമില്ല, പൂജാമുറി വിട്ട് അത് വെളിയിലോട്ടെങ്ങാനും വന്നാൽ നമ്മളെ ആരുടെയെങ്കിലും കടിച്ചാലും പറയാൻ പറ്റില്ലല്ലോ എടാ എന്നൊക്കെ പേടിയോടുകൂടി ജലജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അഭി പറയുന്നുണ്ട്, അത് തന്നെയമ്മ എൻ്റെ സംശയം, എന്നാണേലും നമ്മളതൊന്ന് കരുതിയിരിക്കണം, അത് എവിടാ കയറിയിരിക്കുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല, ഇനി നമ്മളെ എങ്ങാനും കടിച്ചാലും അത് നമ്മുടെ വിധിയാണെന്ന് കരുതേണ്ടി വരും എന്നൊക്കെ അഭിയും പറയുന്നുണ്ട്. ഇനി അമ്മേ നമുക്ക് പാമ്പിനെ കിട്ടുന്നവരെ ഇവിടെ നിന്നൊന്ന് മാറി നിന്നാലോ, എങ്ങോട്ടേലും ഓടി രക്ഷപ്പെടാൻ തോന്നുവാ. അഭി അഭിക്കേട്ട് ജലജ ഒരു തട്ട് കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ നിന്ന് നമ്മൾ ഇനി എങ്ങോട്ട് പോകാനാ? അതുമല്ല, നമ്മൾ ഈ സമയത്ത് ഇവിടെ നിന്ന് മാറി നിന്നാൽ ആ പാമ്പിനെ എങ്ങാനും ആരേലും കൈ കിട്ടിയാ അതിന് കാരണക്കാരൻ നമ്മൾ തന്നെയാണെന്ന് അവർ തിരിച്ചറിയില്ലേ? ഇതെങ്ങാനും ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അല്ലേ തന്നെ നിന്റെ സ്വഭാവ ഗുണം കൊണ്ട് ഇവിടെ പൊറുതി മുട്ടിയിരിക്കുക, ഇതും കൂടെ എല്ലാവരെയും ചെവിയിലെത്തിയാൽ ഉടനെ തന്നെ കെട്ടും പാണ്ടും എടുത്ത് ഇറങ്ങേണ്ടി വരും ഇവിടെ നിന്ന് എന്നിങ്ങനെ ജലജ പറയുകയാണ്. അഭി ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ ഇനി എന്താ അമ്മ ഒരു പോംവഴി, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ? ഞാൻ ഇനി നിന്നോട് എന്ത് പറഞ്ഞു തരാനാ? ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ച് നീ തല്ലേ നീ തന്നെയല്ലേ, അപ്പോൾ അതിനുള്ള മറുവഴി നീ തന്നെ കണ്ടുപിടിക്കേ എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട്. ഈ സമയത്ത് പൂജകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ പൂജയ്ക്ക് ശേഷം നയന എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അമ്മ ദേവയാനിയുടെയും ജലജയുടെയും ജാനകിയുടെയും അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാത്ത നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ ദൈവം നിനക്ക് തരട്ടെ എന്ന് എല്ലാവരും ആശംസിക്കുന്നുണ്ട്. ഈ സമയത്ത് ജലജയാബയും ആകെ പേടിച്ച് വിറച്ചന്നെ നിൽക്കുകയാണ് കേട്ടോ. ആ പാമ്പ് ഈ പെരയ്ക്കകത്ത് തന്നെ ഉണ്ടെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പായി. അത് എതിലെയാണെന്നോ ഏത് നിമിഷം അവരുടെ അരിക്കയിലേക്ക് വരുമെന്നോ ഒന്നും അറിയാതെ ആകപ്പാടെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ നമുക്ക് ആ പാമ്പാട്ടിനെ എങ്ങനെയും ഒന്ന് വിളിച്ചാലോ, അയാളെ കൊണ്ടുവന്ന് ഇവിടെ മൊത്തം തപ്പിച്ച് ആ പാമ്പിനെ പിടിച്ചോണ്ട് പോയിക്കാൻ പറഞ്ഞാലോ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഈ സമയത്ത് എന്ത് പറഞ്ഞ് അയാളെ വിളിപ്പിക്കും? ഇട ഇവിടെയുള്ളവരൊക്കെ അറിഞ്ഞ അവർക്കെല്ലാം മനസ്സിലാവില്ലേ ആ പാമ്പിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ തന്നെയാണെന്ന്? അമ്മ ഇങ്ങനെ മണ്ടത്തരമൊന്നും വിളിച്ച് പറയാതെ. അങ്ങനെ പൂജയ്ക്കൊക്കെ ശേഷം എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ഉച്ചമയക്കത്തിനായിട്ട് എല്ലാവരും അവരുടെ റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് പൂക്കുടയിലുണ്ടായിരുന്ന പാമ്പ് റൂം പൂജാമുറിയിലേക്ക് തന്നെ ഇറങ്ങിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു മൂലയ്ക്കായിട്ട് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രാത്രിയിലെങ്ങാണ്ട് ചെറുത് ചെറിയതായിട്ട് ആ കൂടെ ഒന്ന് തുറന്നിരുന്നതും അതുവഴിയെങ്ങാണ്ട് ഈ പാമ്പ് ഇറങ്ങിപ്പോയതായിട്ടാണ് സാധ്യത. അങ്ങനെ ഉച്ചമയക്കത്തിനായി എല്ലാവരും റൂമിലേക്ക് പോകുമ്പോൾ ജലജയും അബിയാണ് അവരുടെ റൂം നല്ല വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്. ഓരോ മുക്കും മൂലയൊക്കെ അരിച്ചു പെറുക്കി നോക്കുന്നുണ്ട് കേട്ടോ. പാമ്പല്ലേ, എവിടെയെങ്ങാനും കയറിയിരുന്ന അറിയില്ലല്ലോ എന്നുള്ള ചിന്തയിലാണ് അങ്ങനെ നോക്കുന്നത്. അങ്ങനെ പാമ്പിനെ ഒന്നും പെരയ്ക്കകത്ത് കാണാത്ത സമാധാനത്തിൽ ജലജ പോയി കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ജലജയുടെ കഷ്ടകാലം എന്ന് പറയാലോ, ആ പാമ്പ് ജലജയുടെ റൂമിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ജന ജലജ മനസ്സിൽ പറയുന്നുണ്ട്, ഹൗ രക്ഷപ്പെട്ടു, എന്തായാലും എൻ്റെ ഭൂ എൻ്റെ റൂമിൽ പാമ്പ് കയറിയിട്ടില്ല. മിക്കവാറും മുത്തച്ഛൻ്റെയോ സോറി അച്ഛൻ്റെയോ അമ്മയുടെയോ അതേപോലെ ഏട്ടത്തിയുടെയോ ആരെങ്കിലും റൂമിലായിരിക്കും കയറിയിട്ടുണ്ടാകുക, അവരെ കൊത്തട്ടെ, ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള മട്ടിൽ ജലജ ഇങ്ങനെ ചിന്തിച്ചിട്ട് കയറി കിടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം ജലജ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആ പാമ്പ് ജലജയുടെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ട് ആകപ്പാടെ പേടിച്ച് ഞെട്ടി വിറച്ച് പോവുകയാണ് ജലജ. ഇത് കണ്ട് പേടിച്ച് ജലജ വലിവായി കിടന്ന് കാറുന്നുണ്ട്. ആരെങ്കിലും ഓടി വരണേ, ഇതേണ്ടോ പാമ്പ് പാമ്പ് എന്നുള്ള രീതിയിൽ ഒച്ച വെച്ച് കാറുകയാണ്. ഇത് കേട്ടോണ്ട് എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് ഓടി കയറി വരുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, എന്താ ജലജ, എന്താ പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് അലറി കാറുന്നത്? അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് അത് പിന്നെ ദേ ദേണ്ട ഒരു കരിമൂർക്കൻ. കരിമൂർക്കനോ? നീ എന്താ ഈ പറയുന്നേ? അതേ അച്ഛാ, കരിമൂർക്കനാ, ഞാൻ കണ്ടതാ. കരിമൂർക്കനോ? ഈ പെരയ്ക്കകത്ത് എവിടുന്ന് കരിമൂർക്കൻ കയറാനോ? ഒരു കാരണവശാലും ഒരു പാമ്പും കയറാത്ത രീതിയിലാണ് ഇത് വർക്ക് ചെയ്തു വെച്ചേക്കുന്നത്. ഇതിനകത്ത് കയറാനായിട്ട് ഒരു സാധ്യതയുമില്ല. അതും കരിമൂർക്കൻ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് ഈ പാമ്പിന്റെ വാല് കാണുന്നുണ്ട്. ദേ മുത്തശ്ശ, ദേ പാമ്പ് കണ്ടോ, അതിന്റെ വാല് കാണുന്നേ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വാല് കണ്ടിട്ടാണോ നീ കരിമൂർക്കനാന്ന് പറഞ്ഞ് വിളിച്ചു കൂവിയത്? നിനക്കെങ്ങനെ അറിയാം പാമ്പിന്റെ വാല് കണ്ടാലുടനെ അത് ഏത് സൈസ് പാമ്പാണെന്ന് എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ ജലജയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അതിനെ മുഴുവനായി കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് കരിമൂർക്കനാണെന്ന്. അങ്ങനെ എല്ലാവരും തന്നെ അതിശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരെയും സംശയം, ഈ പാ വീട്ടിനുള്ളിൽ എവിടുന്ന് പാമ്പ് കയറാനാണ്, ഒരു പഴുതു പോലും ഇല്ലാത്ത ഈ വീട്ടിൽ എങ്ങനെ പാമ്പ് കയറാനാണ് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്.
മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, ഇന്നേ വരെ ഈ അനന്തപുരി തറവാട് പണിതേ പിന്നെ ഈ നിമിഷം വരെ ഒരു പാമ്പോ ഒരു ഇഴജന്തുക്കൾ പോലും ഇതിനകത്ത് കയറിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ പാമ്പ് ഇതിനകത്ത് കയറിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അതിന് പാമ്പിന് കയറാൻ നമ്മൾ സൗകര്യമൊന്നും ഒരുക്കി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അമ്മേ. ഏതെങ്കിലും ഒരു പഴുതി കൂടെ അതിങ്ങ് കയറി കാണും. ഇതിനെ ഇപ്പോൾ ഇവിടുന്ന് എങ്ങനെയല്ലോ ഒന്ന് ഒഴിവാക്കണം. വല്ല പാമ്പാട്ടീനെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ഇതിനെ എടുത്തോണ്ട് പോകാൻ പറ എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതിന് ഇപ്പൊ ആരുടെ കയ്യിലാണ് പാമ്പാട്ടിയുടെ നമ്പർ ഉള്ളത്? ആരെ വിളിച്ചാലേ ആ നമ്പർ ഒപ്പിക്കാൻ പറ്റും? ഈ സമയത്ത് നമ്മൾ ആരെ വിളിക്കാനാ മുത്തശ്ശ എന്നുള്ള രീതിയിൽ ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേനും ജലജ പറയുന്നുണ്ട്, നീ വേറെ ആരെയും വിളിക്കണ്ട, അഭിയോട് പറഞ്ഞാൽ മതി, അവൻ്റെ കയ്യിലുണ്ട് പാമ്പാട്ടിയുടെ നമ്പർ എന്നൊക്കെ ജയ ജലജ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. ഇത് കേട്ട് സംശയത്തോടു കൂടി ആദർശ് ചോദിക്കുന്നുണ്ട്, അത് പിന്നെ അഭിക്കെങ്ങനെ പാമ്പാട്ടിയുടെ നമ്പർ അറിയാം? ആദർശിന്റെ ഈ ചോദ്യത്തിലെ പന്തികേട് മനസ്സിലാക്കിയ ജലജ പറയുന്നുണ്ട്, അത് ഞാൻ അവൻ്റെ കയ്യിലുണ്ട് എന്നല്ല പറഞ്ഞേ, അവൻ ശ്രമിച്ചാൽ അവന് ആ നമ്പർ കിട്ടും. ഇല്ലേടാ, നീ നിന്റെ കൂട്ടുകാരെ ആരെങ്കിലും വിളിച്ച് ആ നമ്പർ ഒന്ന് ചോദിക്കുക എന്നുള്ള രീതി ജലജ വിഷയം മാറ്റി പറയുന്നുണ്ട്. പെട്ടെന്ന് അഭിയാണെങ്കിൽ രൂക്ഷമായിട്ട് ജലജ ഒന്ന് നോക്കിയിട്ട് ആ പാമ്പാട്ടിനെ പോയി ഫോൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പാമ്പാട്ടി തിരിച്ചു വന്ന് ആ പാമ്പിനെ പിടിച്ച് കൂടയ്ക്കുള്ളിലൊക്കെ കയറ്റുന്നുണ്ട്. ഈ സമയത്തൊക്കെ ആദർശിന് ജലജ അഭിയും നല്ല സംശയം തോന്നുന്നുണ്ട്. അബിയുടെ പാമ്പാട്ടിയുടെ നമ്പറുണ്ട് എന്നുള്ള കാര്യമൊക്കെ ജലജയ്ക്ക് എങ്ങനെ അറിയാന്നുള്ള ചിന്തയാണ് ആദർശിന്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നന്ദുനെ വിളിച്ച് നയന പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നത് ഈ വീട്ടിൽ പാമ്പ് കയറാനുള്ള ഒരു സാധ്യതയില്ലെന്നാ മോളെ. പിന്നെ എങ്ങനെയാണ് ആ പാമ്പ് പെരയ്ക്കുള്ളിൽ വന്നതെന്ന് ഒരു പിടുത്തവുമില്ല. അതെങ്ങാനും ആ പൂജാമുറിക്കുള്ളിലാണ് ഇരുന്നതെങ്കിൽ എന്ത് ചെയ്തേനെ? ഞങ്ങൾ എല്ലാവരും തന്നെ ആ പൂജാ റൂമിൽ ഉണ്ടായിരുന്നതല്ലേ ആ സമയത്തൊക്കെ. എന്തായാലും അത് ജലജാപ്പി അപ്പച്ചിയുടെ റൂമിലാണ് കയറിയത്. അപ്പച്ചി അത് കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നേ എന്ത് ചെയ്തേനെ? അത് ഉഗ്രവിഷമുള്ള പാമ്പ് കരിമൂർക്കൻ. എന്തോ ഭാഗ്യം കൊണ്ടാണ് എല്ലാവരും രക്ഷപ്പെട്ടത്. ആ ചന്തുമോളുടെ അരികിലേക്കോ അതേപോലെ നവ്യേച്ചിയും കുഞ്ഞും കിടക്കുന്ന ആ റൂമിലേക്ക് എങ്ങാനും ഈ പാമ്പ് കയറിയിരുന്നേ എന്ത് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞ് നയനയാകെ വേവലാതിപ്പെടുന്നുണ്ട്. ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ എഴജന്തുക്കളല്ലേ ചേച്ചി, അതിനൊക്കെ കയറാനേ എന്താ ഒരു ശകലം ഇട പോരെ. ഈ സമയത്ത് നന്ദു നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ റിവൈൻഡ് ചെയ്തിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഓർത്തെടുക്കുമ്പോൾ തന്നെ നന്ദുവിന് എന്തൊക്കെയോ സംശയങ്ങളും തോന്നി തുടങ്ങുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നന്ദുവിനിങ്ങനെ തോന്നുന്നുണ്ട്. കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം അവൾ തന്നെ പറയുന്നുണ്ട്, ഇനി അതൊക്കെ എൻ്റെ തോന്നൽ മാത്രമാണോ എന്നുള്ള ചിന്താഗതിയിൽ അത് വിട്ട് കളയുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നന്ദു വരുന്ന വഴിയിൽ വെച്ച് ആ പാമ്പാട്ടിനെ കാണുകയാണ്. പാമ്പാട്ടിനെ കണ്ട് നന്ദു വണ്ടി നിർത്തി ചോദിക്കുന്നുണ്ട്, താനിപ്പോ എവിടെ പോയതാടോ എന്നിങ്ങനെ നന്ദു ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അത് പിന്നെ അവിടെ ഒരു വലിയ ബംഗ്ലാവില്ലേ, അവിടെ പോയതാണ്. അവിടെ ഒരു പാമ്പ് കയറിയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു, അതിനെ പിടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഏത് അനന്തപുരി തറവാട്ടിലോ? ആ അതെ. അത് മേഡത്തിനെങ്ങനെ മനസ്സിലായി? ആ അവിടെ എൻ്റെ ചേച്ചിമാരൊക്കെയുണ്ട്, അവരെന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ആ എന്നിട്ട് തനിക്ക് അവിടുന്ന് പാമ്പിനെ കിട്ടിയോ? ആ കിട്ടി മേഡം. എന്താ പാമ്പിനെ കാണിക്കണോ എന്ന് പറഞ്ഞിങ്ങനെ കൂടെ തുറക്കാൻ പോകുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ സമയത്ത് അയാളിങ്ങനെ അബദ്ധത്തിൽ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ മേഡം അത് കൂടെ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്താണോ താൻ പറഞ്ഞേ, കൂടെ നിന്ന് ഇറങ്ങിപ്പോയെന്നോ? ആ അത് പിന്നെ മേഡം എൻ്റെ കൂടെ നിന്ന് ഇതെങ്ങനെ ഇറങ്ങിപ്പോവോ എന്നിങ്ങനെ ഞാൻ ചിന്തിക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. എന്നാ ശരി മേഡം, ഞാൻ പോട്ടെ, ഈ പാമ്പിനെ കൊണ്ട് അധികം നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിയുകയില്ലേ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഇയാളിങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ നന്ദുവിന് ചെറിയൊരു സംശയമൊക്കെ തോന്നുകയാണ്, ഇയാളെ അബദ്ധത്തിൽ പറഞ്ഞ ആയിരിക്കുകയില്ല, ഉറപ്പായിട്ടും അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതുപോലെ മുത്തശ്ശൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു കാരണവശാലും ആ വീടിനുള്ളിൽ പാമ്പ് കയറാനുള്ള യാതൊരു പഴുതുമില്ല എന്ന്, ആരോ കൊണ്ടിട്ടതാകാനാണ് സാധ്യത എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ മുത്തശ്ശൻ പറഞ്ഞത്. ഇതൊക്കെ നന്ദു ആ സമയത്ത് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം തന്നെ നന്ദു നയനനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആ പാമ്പ് പിടുത്തക്കാരനെ ആരാണ് വിളിച്ചതെന്ന്. അപ്പം നയന പറയുന്നുണ്ട്, അത് അഭിയാണ് വിളിച്ചതെന്ന്. അഭിക്ക് അയാളുടെ നമ്പർ എവിടുന്ന് കിട്ടി? അപ്പോൾ അതൊന്നും ഞങ്ങൾക്കറിയില്ല, ജലജേട്ട അപ്പച്ചിയാണ് പറഞ്ഞത്, അബിയുടെ നമ്പർ കാണും, ഇല്ലേ അബി ആരേലും കയ്യിൽ നിന്ന് ആ നമ്പർ ഒപ്പിച്ചോളും, അബിയെ വിളിച്ചാൽ മതി, അബി വിളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞത് ജലജാപ്പച്ചിയാണ് എന്നിങ്ങനെ നയന പറയാണ്. അങ്ങനെ നന്ദുവിന് ഈ നടന്ന കാര്യത്തിലെല്ലാം എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്തിട്ട് ആ പാമ്പാട്ടിനെ തിരിച്ചു വിളിക്കുകയാണ്. അയാൾ വന്നപ്പോൾ നന്ദു അയാളെ തിരിച്ചു മറച്ചുവിട്ട് കോടഞ്ഞിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ ചോദ്യം ചെയ്യലിൽ തന്നെ പേടിച്ചിട്ട് അയാൾ സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, തന്നെ അഭിയാണ് വിളിച്ചതെന്നും ഇന്നലെ രാത്രി തന്നെ പൂജാ മുറിയിലുള്ള ഒരു കൂടയിൽ പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നതെന്നും ഒക്കെ ആ പാമ്പാട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നന്ദു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ഈ കാര്യങ്ങളൊക്കെ ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, എന്നാലും എന്തൊരു ദുഷ്ടനാണ് ആ അബിയ, വീട്ടിലുള്ളവരെ കൊല്ലാൻ തന്നെ പാമ്പിനെ എടുത്തു വെക്കുക എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ മനസ്സ് ഇത്രയ്ക്കും ക്രൂരയായി പോയല്ലോ എന്നുള്ള രീതിയിലൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് മാത്രമല്ല ആദർശേട്ടാ, പൂജാമുറിയിലെ പൂക്കൂടയ്ക്കുള്ളിലാണ് അബി പാമ്പിനെ വെക്കാൻ സെറ്റാക്കിയത്. എന്തോ ഭാഗ്യം കൊണ്ടാണ് അത് പൂക്കൂടയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരുടെ ലക്ഷ്യം നയനയായിരിക്കും. കാരണം പൂജ ചെയ്യേണ്ടയാള് നയനയല്ലേ, അവളല്ലേ പൂക്കൂടയിൽ നിന്ന് പൂവെടുത്തതും എല്ലാവർക്കും കൊടുത്തതും പൂജ ചെയ്തതും ഒക്കെ. അപ്പോൾ നയനെ കൊല്ലാൻ ഉദ്ദേശിച്ച് തന്നെയാണ് അവർ പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെച്ചത്. അപ്പം നന്ദുവും പറയുന്നുണ്ട്, നയനച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ ആദർശേട്ടാ, ആ അബിയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും അവനെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റുള്ളൂ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം ഇത് വീട്ടിലുള്ളവരാരും അറിയണ്ട, എല്ലാവരും പറഞ്ഞ ആ എല്ലാവർക്കും അത് സഹിക്കാൻ പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് തൽക്കാലം നന്ദു ഇത് ആരെ അറിയിക്കേണ്ട, ഞാൻ എന്തായാലും അഭിയെ കണ്ട് അവനോട് രണ്ടെണ്ണം പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് പയ്യെ ജലജയുടെ അഭിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ഡാ അഭി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദർശ് ദേഷ്യത്തോടു കൂടിയാണ് അങ്ങോട്ട് ചെല്ലുന്നത്. ഈ സമയം അഭിയും ജലജയും കൂടി കട്ടിലിനടിയെല്ലാം വീണ്ടും തപ്പുവാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഇല്ലമ്മേ, ആകെ ഒരു പാമ്പിനെയല്ലേ വെച്ചുള്ളൂ, ഇനി എന്തിനാ അമ്മ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നേ എന്നൊക്കെ അഭി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എനിക്ക് പേടിയായിട്ട് മേല, ഇനി നീ ഒന്നെന്ന് പറഞ്ഞിട്ട് ഒന്നിനു പകരം രണ്ട് പാമ്പിനെ വല്ലതാണോ കൊണ്ടുവച്ചതെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, നിന്റെ സ്വഭാവമല്ലേ, അതുകൊണ്ട് എനിക്കാകെ പേടിയാ എന്നൊക്കെ ജലജ പറയാണ്. ഈ സമയത്താണ് അഭി ഇടരിക്കിലേക്ക് ആദർശ് അങ്ങോട്ട് ചെല്ലുന്നത്. ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെന്താ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്? ഇനിയും വല്ല പാമ്പോ മറ്റോ ഉണ്ടോന്നിങ്ങനെ ഞാൻ നോക്കുമായിരുന്നു എന്നിങ്ങനെ ജലജ പറയും. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതിന് അങ്ങനെ നോക്കിയിട്ട് എന്താ അമ്മായി കാര്യം, അതിനാകപ്പാടെ അഭി ഒരു പാമ്പിനെയല്ലേ കൂടയ്ക്കുള്ളിൽ വെച്ചുള്ളൂ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് ശരിയാ, അവൻ ഒരെണ്ണത്തിനെ കൊണ്ടുവച്ചുള്ളൂ, എന്നാലും എനിക്കൊരു പേടി. അപ്പൊ തന്നെ അബദ്ധം മനസ്സിലായ ജലജ പെട്ടെന്ന് ആദർശിന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോനെന്താ ഇപ്പൊ പറഞ്ഞേ, അഭി കൊണ്ടുവച്ചെന്നോ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അമ്മായി കിടന്ന് ഉരുളൊന്നും വേണ്ട, സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ പാമ്പാട്ടി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അഭി ചോദിക്കുന്നുണ്ട്, ആരെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതെല്ലാം ഞാൻ ചെയ്തു എന്നാണോ പറയുന്നത്, നിങ്ങൾക്ക് എന്താ ആദർശേട്ടാ വേറെ പണിയൊന്നുമില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേനും അഭി ആ വീഡിയോ എടുത്ത് കാണിക്കാണ്, നന്ദു അയച്ചു കൊടുത്ത വീഡിയോ. ഇത് കാണുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അഭിയെ പിടിച്ചു വലിച്ച് ആദർശ് ചെവിക്കല് തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ മിന്നും മിണ്ടാതെ നിൽക്കുന്നത്, ഇത് കണ്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ? നീ എന്താ നയനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനൊക്കെ ചെയ്തത്, അതോ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനോ? എന്തായാലും ഈ കാര്യങ്ങളൊന്നും ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല. ഇനിയും നീ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വെറുതെ വിടുന്ന അനുസരിച്ച് എനിക്ക് ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവനും നീ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ജലജ ആദർശിന്റെ കാലിൽ വിളിച്ചിട്ട് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്, മോനെ ഒരിക്കലും ഇത് നീ ആരോടും പറയരുത്, ഇവന് ഒരു തെറ്റ് പറ്റിയതാ, ഇനി ഒരിക്കലും ഇവനിത് ആവർത്തിക്കത്തില്ല, അത് ഞാൻ നോക്കിക്കോളാം. ഈ ഒരു സമയത്തേക്ക് മോനൊന്ന് ക്ഷമിക്ക്, അവൻ ചിലപ്പോൾ എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്തതായിരിക്കും, അത് വിഷമുള്ള പാമ്പൊന്നും ആയിരിക്കുകയില്ല. എന്തായാലും നയനമോള് പൂജ നല്ല ഭംഗിയായിട്ട് തന്നെ തീർത്തില്ലേ, ഒരു വിഘ്നങ്ങളും സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇനി ഒരിക്കലും മോൻ ഇത് എല്ലാവരെയും പറഞ്ഞ് അറിയിക്കുകയും ചെയ്യരുത്. അങ്ങനെ അവസാനം എപ്പോഴും വാണിംഗ് കൊടുക്കുന്ന പോലെ ആദർശ് പറയുന്നുണ്ട്, ഇനി ഇത് ആവർത്തിച്ചാൽ രണ്ടെണ്ണം ഈ അനന്തപുരിയിൽ നിന്ന് പുറത്തായിരിക്കും, പിന്നീട് പിച്ചച്ചട്ടി എടുത്ത് ജീവിക്കേണ്ടി വരും രണ്ടും എന്നൊക്കെ പറഞ്ഞ് വാണിങ്ങും കൊടുത്തിട്ട് വീണ്ടും ആദർശ് പോവുകയാണ്. ഇതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ജലജയും അഭി വീണ്ടും ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്.